എന്റെ പൊന്നോ, രുചി ഒരു രക്ഷയില്ല. നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ വേഗം ഇതുപോലൊരു ഡെസേർട്ട് ഒന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരല്പം നെയ്യ് എന്നൊരു പാനിലേക്ക് ചേർത്തിട്ട് രണ്ട് നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് ആ നേന്ത്രപ്പഴം ചേർത്ത് രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇനി മറ്റൊരു പാത്രത്തിൽ ഒരല്പം ശർക്കര ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് ശർക്കര ഒന്ന് മെൽറ്റ് ആകുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഇതൊന്ന് അരിച്ച് മാറ്റി വെക്കാവുന്നതാണ്. അതിലെ കല്ലൊക്കെ ഒന്ന് മാറാനായിട്ട് ഒന്ന് അരിച്ച് മാറ്റി വെക്കാം. ഇനി മറ്റൊരു പാനിലേക്ക് രണ്ട് കപ്പ് അളവിൽ തേങ്ങാപ്പാൽ ചേർക്കാം. കൂടെ അര കപ്പ് അളവിൽ സാബൂനരി ഒരു മണിക്കൂർ ഒന്ന് വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഇതും കൂടി ചേർത്ത് ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ശർക്കര പാനി ഇതിലേക്ക് ഒന്ന് അരിച്ച് ചേർക്കാവുന്നതാണ്. ശർക്കര പാനിയും സാബൂനരിയെല്ലാം നല്ലതുപോലെ ഒന്ന് തിളച്ച് വെന്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ അരിപ്പൊടിയിലേക്ക് ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് അതുകൂടി മിക്സ് ചെയ്ത് ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു അരിപ്പൊടി ചേർക്കുമ്പോഴത്തേക്ക് നല്ലൊരു തിക്നെസ് കിട്ടും ഈ ഒരു മിക്സിന്. കൂടെ ഒരല്പം ഏലക്ക പൊടിച്ച് ചേർക്കാം, ഒരു പിഞ്ചളവിൽ ഉപ്പും കൂടി. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴമെല്ലാം ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് നല്ല ചൂടോട് കൂടിയിട്ടോ തണുപ്പിച്ചെടുത്തിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. വളരെ രുചികരമായിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പിക്ക് വേണ്ടിയിട്ട് Shamees Kitchen പ്ലീസ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.